കുഞ്ഞുങ്ങളെ, നമുക്കൊരു സുകൃതജപം പഠിച്ചാലോ?
ആ, പഠിക്കാം അൽഫോൻസാമ്മേ.
പരിശുദ്ധ മറിയമേ, എന്റെ അമ്മേ,
പരിശുദ്ധ മറിയമേ, എന്റെ അമ്മേ,
എന്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരന്റെ തൃക്കണ്ണുകൾക്ക് അനുയോജ്യമായ ഒരു പൂങ്കാവനമാക്കി തീർക്കണമേ.
എന്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരന്റെ തൃക്കണ്ണുകൾക്ക് അനുയോജ്യമായ ഒരു പൂങ്കാവനമാക്കി തീർക്കണമേ.
പരിശുദ്ധ മറിയമേ, എന്റെ അമ്മേ, എന്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരന്റെ തൃക്കണ്ണുകൾക്ക് അനുയോജ്യമായ ഒരു പൂങ്കാവനമാക്കി തീർക്കണമേ.
പരിശുദ്ധ മറിയമേ, എന്റെ അമ്മേ, എന്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരന്റെ തൃക്കണ്ണുകൾക്ക് അനുയോജ്യമായ ഒരു പൂങ്കാവനമാക്കി തീർക്കണമേ.
പഠിച്ചോ കുഞ്ഞുങ്ങളെ?
ആ, പഠിച്ചു.
എങ്കിൽ പിന്നെ നമുക്ക് ഒരുമിച്ച് പറഞ്ഞാലോ?
ആ.
പരിശുദ്ധ മറിയമേ, എന്റെ അമ്മേ, എന്റെ ഹൃദയം അങ്ങേ തിരുക്കുമാരന്റെ തൃക്കണ്ണുകൾക്ക് അനുയോജ്യമായ ഒരു പൂങ്കാവനമാക്കി തീർക്കണമേ.